കേരളത്തിൽ ഇന്ന് ചില ജില്ലകളിൽ മഴ പെയ്യാൻ സാധ്യതകളുണ്ട്. യെല്ലോ അലേർട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ സംസ്ഥാന വ്യാപകമായി മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ, ഞായറാഴ്ച എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികൾക്ക് തടസ്സമില്ല. എന്നാലും ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. കേരളത്തിലെ ശക്തമായ മഴ കാരണം പല സ്ഥലങ്ങളിലും അപകടങ്ങൾ ഉള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ശാന്തമായ കാലാവസ്ഥയാണ് കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ടതായ നേരിയ മഴയ്ക്ക് സാധ്യതകളുണ്ടായിരുന്നു. അതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം കേരളത്തിൽ അതിശക്തമായ മഴ പെയ്തില്ലെങ്കിലും വളരെ വലിയൊരു ദുരന്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചിരുന്നു. അതിനാൽ തന്നെ ഇനി ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമുക്കറിയാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെയും ഏതെങ്കിലും വിധത്തിലുള്ള അപകട സാധ്യതകൾ മുൻകൂട്ടി കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറി സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ എത്തണമെന്ന് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ശക്തമായ മഴ പെയ്യുന്ന സ്ഥലങ്ങളിലുള്ള ആളുകൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഏത് സമയത്തും ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തീരദേശ നിവാസികളും അതീവ ശ്രദ്ധ പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.